അമ്പിയാക്കന്മാർ അവർ ഈ ടെക്നോളജി ഉപയോഗിച്ചു. അപ്പൊ അത് എന്നത്, അപ്പൊ അവരൊക്കെ ഈ വാർത്താ രംഗത്ത് ഈ വാർത്ത ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ ആ വാർത്താ രംഗത്ത് മഹാന്മാരാവുന്ന മുൻഗാമികളാവുന്ന ആളുകൾ അവരുപയോഗിച്ച ടെക്നോളജിയായിരുന്നു ഇലാഹിയായ ടെക്നോളജി. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുവിയത്തിൽ അർളു കുല്ലുഹാ, ഭൂമി മുഴുവൻ എനിക്ക് ചുരുട്ടിക്കാണിക്കപ്പെട്ടു എന്നോ അല്ലെങ്കിൽ ചുരുട്ടി എന്റെ മുന്നിൽ ആ വിവരങ്ങൾ മുഴുവനും ഭൂമിന്റെ ഓരോ ഭാഗത്തുള്ള വിവരങ്ങൾ, ആ വിവരങ്ങളെ മനസ്സിലാക്കാനുള്ളതായ പ്രത്യേകമാവുന്ന ഒരു ടെക്നോളജി എനിക്ക് നൽകപ്പെട്ടു എന്നാണ്. ആ ടെക്നോളജി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് അമ്പിയാക്കന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അമ്പിയാക്കന്മാരുടെ ആ സ്വഭാവത്തിൽ കൂടി നടന്നു വരുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. അതാണ് ഇവിടെ മുൻഗാമികളാവുന്ന മഹാന്മാരാവുന്ന അവർ അമ്പിയാക്കന്മാരൊക്കെ അവരുപയോഗിച്ചതായ ടെക്നോളജി. അതൊന്ന് ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന മറ്റൊരു രീതിയിൽ അത്രമാത്രം. എന്നാലും വ്യത്യാസമുണ്ട്. അവരുടെ ടെക്നോളജി പേക്കില്ല, ഇത് പേക്കും ചെയ്യാം പേക്കാതിരിക്കുകയും ചെയ്യാം. അതാണ് വ്യത്യാസം. ഇപ്പം മഴയെ പറ്റി പറഞ്ഞു, മഴ ഉണ്ടാവുകയും ചെയ്യാം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. മഴന്റെ ഇത്ര ശതമാനം പെയ്യുമെന്ന് പറഞ്ഞാൽ അത്ര പെയ്യും ചെയ്യുക പെയ്യാതിരിക്കുക ചെയ്യാം. കാറ്റ് ഇത്ര ഡിഗ്രിയിൽ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും ചെയ്യുക അടിക്കാതിരിക്കുകയും ചെയ്യുക. യൂസുഫ് അലൈഹി വസല്ലമ തങ്ങൾ കാറ്റിനെ പറ്റി പ്രവചിച്ചില്ലേ, ലാ യഖ്റുജന്ന അഹദ് എന്ന് പറഞ്ഞു. ആ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോകരുത്. തഹുബുലൈലത്താരിയും ശദീദ്, അന്ന് ശക്തമായ കാറ്റടിച്ച് വീശുന്ന പറഞ്ഞു. വലിയത്തിൽ കുല്ലുൻ ബഈറഹു, ഓരോരുത്തരും ഒട്ടകത്തിനെ ശക്തമായി കെട്ടിട്ടോട്ടെ, ആരും പുറത്തു പോകരുത്. ഒരാൾക്ക് തോന്നി എന്താ പുറത്തു പോയ, അയാൾ പുറത്തു പോയി. ഫഅൽഖത്ഹു റീഹു അലാ ജബലി ത്വയ്യിൻ, ത്വയ്യി പർവ്വതത്തുമ്പോൾ കാറ്റ് അയാളെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ്. അപ്പൊ ആ യുദ്ധം, ആ മഴ, ആ കാറ്റ് വരുന്നതിന് മുമ്പ് കാറ്റിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. ഇപ്പൊ നമ്മളെ കാലാവസ്ഥ നിരീക്ഷകർ അവർ പല മാധ്യമങ്ങളും അതിനുള്ള പല ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ പറയുന്നത്. അമ്പിയാക്കന്മാരും അങ്ങനെ തന്നെ പറഞ്ഞു, ടെക്നോളജി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ആ ടെക്നോളജി വ്യത്യാസമുണ്ട്, അവിടെ കുഴപ്പം. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഈ കുഴപ്പം വരുന്നത്. മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാർക്കൊക്കെ സംശയം ഉണ്ടാകേണ്ടത് കൊണ്ടാണ്. എങ്ങനെയാണ് ഇപ്പൊ ഇത് അള്ളാഹൊക്കെ കാണും ഇവര്, അങ്ങനെ എല്ലാവർക്കും കാണാം, പലതും കാണാം, ലോകത്തുള്ളതെല്ലാം കാണാം. അത് കാണണമെങ്കിൽ അതിന്റെ മാധ്യമങ്ങൾ ഉപയോഗിക്കണം. അത് നമ്മളും പറയണം അങ്ങനെ തന്നെ. അമ്പിയാക്കന്മാർ അതിന്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചു, ഔലിയാക്കന്മാർ അതിന്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചു. അള്ള അറിയിച്ചു കൊടുത്തിട്ട് പറഞ്ഞാൽ ഒക്കെ അറിയിച്ചു കൊടുത്തിട്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ ഒരു സാധനം നമ്മളിന്റെ മുന്നിലുള്ള സാധനം ഞാനിത് മൈക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള അറിയിച്ചു തന്നിട്ട് തന്നെയാണ്. അപ്പൊ മുന്നിലുള്ളതാവട്ടെ. പിന്നെ റസൂൽ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ പിന്നിൽ നിന്ന് നിങ്ങളെ കാണുന്നു. നിങ്ങൾ പിന്നിലാണെങ്കിൽ എനിക്ക് കാണാന്ന് പറഞ്ഞാൽ അതിന്റെ അടുത്ത് തന്നെ പിന്നിൽ വന്ന് നിന്നാ കാണുന്നു മാത്രമല്ല, എൻ്റെ ഈ നേത്രത്തിന്റെ മുന്നിലല്ല സൂത്രത്തിലല്ല നിങ്ങൾ നിൽക്കുന്ന നോക്കുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും എനിക്ക് നിങ്ങളെ കാണാൻ കഴിയും. അതൊരു ടെക്നോളജിയാണ്, പക്ഷെ ഇലാഹിയായ ടെക്നോളജിയാണ്.
അപ്പം അമ്പിയാ അവർ ഒരു ടെക്നോളജി പറഞ്ഞാൽ അവരതിന് പേക്കൂല. കാരണം യഥാർത്ഥത്തിൽ ഇവിടെ ഇലാഹിയായ നിലക്ക് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ട ആ സംഗതി അതാണ് തൗബൂലൈല ശദീദ. ഒന്ന് ശക്തമായ കാറ്റടിച്ചു. ഒന്ന് കാറ്റടിക്കണതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എത്ര പ്രവചനങ്ങളാണ്. അപ്പോൾ വാർത്തകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊന്നും അങ്ങനത്തെ ആ ഇലാഹിയായ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയില്ല. അതിനുള്ളതായ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതൊന്നും നമുക്കാർക്കും ഇല്ല. അപ്പം നമ്മളിന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ടെക്നോളജികളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതും അതനുസരിച്ച് നമ്മൾ ജീവിക്കണമൊക്കെ. ഇപ്പം അമേരിക്കയുടെ സംഭവമാണ്, അത് നമ്മൾ കേൾക്കും. അതിൻ്റെ വാർത്താ മാധ്യമങ്ങൾ അതിനുള്ള പ്രത്യേകമാവുന്ന ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ കേൾക്കാൻ കഴിയും, അതിൻ്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കേൾക്കാൻ കഴിയും. അതല്ലാത്തവർക്ക് നമുക്ക് സാധാരണക്കാർക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പം എന്തോ ആവട്ടെ, ഈ പത്രരംഗത്ത്, മാധ്യമരംഗത്ത്, ദർശന മാധ്യമങ്ങളാണെങ്കിലും അല്ലാത്ത മാധ്യമം, ഇവിടെ നമ്മൾ വളരെയധികം പുരോഗമിച്ചു ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു കൊണ്ടിട്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു ഉയർച്ച നമ്മളെ കേരളത്തിലെ ഒരുപാട് പത്രങ്ങൾ, ഈ പത്രങ്ങൾ തമ്മിൽ ഒരു പത്രം മറ്റൊരു പത്രത്തിന് ഒരിക്കലും എതിരല്ല. പത്രങ്ങൾ തമ്മിലുള്ളൊരു മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും വാർത്ത മത്സരം ഉണ്ടായാലേ വിജയിക്കുള്ളൂ. അപ്പം അതുപോലെ ആ മത്സരത്തിൽ സുപ്രഭാതം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതത്തിലേക്ക് പ്രത്യേകമാവുന്ന ഒരു തീയതി, ഒരു പ്രത്യേകമാവുന്ന അതിൻ്റെ ഒരു സ്വഭാവമുണ്ട്. വാർത്തകൾ സത്യമായി കൊണ്ട് പ്രസിദ്ധീകരിക്കുക, അതാണ് നിഷ്പക്ഷമായി പ്രസിദ്ധീകരിക്കുക. അതോടുകൂടി വിശുദ്ധ ശരീഅത്ത്, ആ ശരീഅത്തിന് എതിരിൽ വരുന്നതായ വാർത്തകൾക്കൊക്കെ ശക്തമായ രീതിയിൽ അതിന് നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും. ആ നിലക്ക് വളരെ സത്യസന്ധമായ നിലക്ക് ശരീരത്തിൻ്റെ ഈ സ്വഭാവ ഗുണങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന, അതിന് സംരക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം.